CPM നേതാവ് എ പത്മകുമാറുമായി BJP നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി എന്ന വിവരം വരുന്നു. ജില്ലാ പ്രസിഡന്റ് VA Sooraj, ജില്ലാ ജനറൽ സെക്രട്ടറി ഐരൂർ പ്രദീപ് എന്നിവരാണ് വീട്ടിലെത്തി പത്മകുമാറിനെ കണ്ടത്. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കൂടിക്കാഴ്ച എന്ന വിവരവും വരുന്നു. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ജയശങ്കർ, CPM-ഉമായി ഇടഞ്ഞു നിൽക്കുന്ന, പിണങ്ങി നിൽക്കുന്ന, പരിഭവത്തിൽ നിൽക്കുന്ന പത്മകുമാറിനെ BJPയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഈ സന്ദർശനത്തെ കാണാൻ കഴിയുമോ? പത്മകുമാർ ഇന്ന് രാവിലെയും സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്തൊക്കെ ദുരനുഭവങ്ങൾ ഉണ്ടായാലും പാർട്ടി മാറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നായിരുന്നു. ഇതെന്താണ് ഈ സന്ദർശനത്തിന്റെ രാഷ്ട്രീയ ഉദ്ദേശം?
അതായത് ഗോപികൃഷ്ണൻ, CPM-ൽ ഇതുമായി ബന്ധപ്പെട്ട സംസ്ഥാന കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട വിയോജിപ്പുകളിലാണ് പത്മകുമാർ പാർട്ടിയുമായി ഉടക്കി നിൽക്കുന്നത്. ഇതിനിടയിലാണ് BJP നേതൃത്വം, BJP Pathanamthitta ജില്ലാ നേതൃത്വം എന്തായാലും പത്മകുമാറിനെ ആറന്മുളയിലെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയിരിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് VA Sooraj, ജില്ലാ ജനറൽ സെക്രട്ടറി അയിരൂർ പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടു പേരാണ് ഇങ്ങനെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയത്. അല്പസമയം മുമ്പ് 7:00 കൂടിയായിരുന്നു ഇത്തരത്തിലൊരു സന്ദർശനം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവർ ഏറെ നേരം ഇത്തരത്തിൽ കൂടിക്കാഴ്ചയിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്തു. പക്ഷെ എന്താണ് ചർച്ച ചെയ്യുന്ന കാര്യത്തിൽ ഇരു കൂട്ടരും വിട്ടു പറയുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ഇതൊക്കെ സംഘടനാ കാര്യങ്ങളാണ്, അത് പിന്നീട് പറയാം. ഈ സൗഹൃദ സംഭാഷണമാണോ ഇനി ഔദ്യോഗികമായി ഏതെങ്കിലും തരത്തിൽ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണോ എന്ന തരത്തിൽ ഇരു കൂട്ടരും എന്തായാലും നിലവിൽ വ്യക്തത വരുത്തുന്നില്ല. പക്ഷേ BJP സോഴ്സുകളിൽ നിന്ന് ലഭിക്കുന്ന,
ജയശങ്കർ, ഇതൊരു BJP പാലമിടുന്നതിന്റെ ഭാഗമായി തന്നെ വേണ്ടി ഈ കൂടിക്കാഴ്ചയെ കാണാൻ.
അതായത് ഗോപികൃഷ്ണൻ, BJP ഇത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെ നടത്തുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ്, അങ്ങനെ തന്നെ വേണം കരുതാൻ. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ച് K സുരേന്ദ്രന്റെ നിർദ്ദേശമനുസരിച്ച് തന്നെയാണ് ജില്ലാ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയും ഇത്തരത്തിൽ CPM-മായി ഇടഞ്ഞു നിൽക്കുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവായ എ പത്മകുമാറിനെ വീട്ടിലെത്തി സന്ദർശിക്കുന്നത്. ആറന്മുളയിലെ വീട്ടിൽ ഇത്തരത്തിൽ രാത്രി സന്ദർശനം നടത്തുമ്പോൾ BJPക്ക് കൃത്യമായതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അത്തരത്തിൽ ലക്ഷ്യം വെച്ച് തന്നെയാണ് BJP ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ എന്ത് സംസാരിച്ചു, എന്തൊക്കെയാണ് ഇതിനിടയിൽ നടന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനാകുന്ന ആളുകൾ രണ്ടാളുകളാണ്. ഒന്ന് എ പത്മകുമാറും മറ്റ് BJP നേതാക്കളുമാണ്. അവരാണ് ഇക്കാര്യത്തിൽ ഇനി മറുപടി പറയേണ്ടത്. എന്തായാലും BJP പത്മകുമാറിന് വേണ്ടി രാഷ്ട്രീയ വല വിരിച്ചിരിക്കുന്നു. ഇനി പത്മകുമാർ BJPയിലേക്ക് പോകുമോ ഇല്ലേ എന്നൊരു ചോദ്യചിഹ്നമാണ്. അദ്ദേഹം പത്മകുമാർ രാവിലെ മാധ്യമങ്ങളോടെല്ലാം തന്നെ പറഞ്ഞത് താൻ പാർട്ടി വിടില്ല, പാർട്ടിയുടെ പ്രവർത്തനമായി തുടരുമെന്നാണ്. പക്ഷെ അപ്പോൾ പോലും അന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ BJPയിലേക്ക് ഒരു കൂടുമാറ്റം സംബന്ധിച്ച ചില കാര്യങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു.
ശരി, പാർട്ടിയോടുള്ള പരിഭവം പരസ്യമായി പ്രകടിപ്പിച്ച CPIM നേതാവ് എ പത്മകുമാർ BJPയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണോ?
എന്തായാലും.
BJP ഒരു രാഷ്ട്രീയ പാലം പത്മകുമാർ ഇടുന്നതിന്റെ ഭാഗമായിട്ടാണോ BJPയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് VA Sooraj, ജില്ലാ ജനറൽ സെക്രട്ടറി ഐരൂർ പ്രദീപ് എന്നിവർ വീട്ടിലെത്തി പത്മകുമാറിനെ കണ്ടത് എന്ന ചോദ്യം, എന്ന അഭ്യൂഹം ശക്തമാകുന്നു. BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ച എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. പക്ഷേ പത്മകുമാറോ പത്മകുമാറുമായി സംസാരിച്ച BJP പ്രാദേശിക നേതാക്കളോ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ഇതുവരെ നൽകിയിട്ടില്ല. പക്ഷേ ഈ സന്ദർശനത്തിന്, ഈ കൂടിക്കാഴ്ചയ്ക്ക്, ഈ സംഭാഷണത്തിന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്ന് AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പത്മകുമാർ BJPയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണോ എന്ന സംശയം ജനിപ്പിക്കും വിധമാണ് ഈ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത് എന്നതാണ് ഈ കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ പ്രാധാന്യം.